ഇതിന്റെ അടിഭാഗത്ത് നോക്കിയാൽ നിങ്ങള് നല്ല അടിപൊളി ഒരു ചക്കുണ്ടായി നിൽക്കണ. ഇവിടുന്ന് ഈ വഴിക്ക് പോണവർക്കൊക്കെ ഫ്രീ ആയിട്ട് പൊട്ടിക്കാം.
തീർച്ചയായിട്ടും.
ആ, അപ്പൊ നല്ലൊരു കാര്യമാണല്ലോ.
അതെ അതെ.
ആഹാ, നല്ല അടിപൊളി കൊലയല്ലേ? എന്താ അർക്കാഗ്രൻ ഉള്ളില് ചെറിയൊരു റെഡിഷ് കളർ ഉണ്ടാവും.
റെഡ് റെഡ്. ആ
ആ നല്ല ടേസ്റ്റുള്ള പേരക്കായാണ് അർക്കാഗ്രൻ. ഞാൻ ഇവിടുത്തെ വീഡിയോ പിടിക്കാൻ വരുമ്പോഴേ അപ്പൊ ഇവിടെ സാറ് ഒരുപാട് ചെടികൾ വെച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല. അപ്പൊ എനിക്കൊരാഗ്രഹം തോന്നി ഞങ്ങളുടെ ഫുഡി ട്രാവലറിന്റെ ഭാഗം ഒരു ചെടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണമെന്ന്. ഞാനെന്നുള്ളതേ Thrissur ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിന് മുന്നിലാട്ടാ. അപ്പൊ എല്ലാവരും ചിന്തിക്കും എനിക്ക് എന്താണ് ഈ ഓഫീസിന് മുന്നിൽ കാര്യം. അപ്പൊ കാര്യമുണ്ട്, നമ്മുടെ സബ്ജക്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു എംപ്ലോയ്മെന്റ് ഓഫീസർ ഈ ഓഫീസിന്റെ പരിസരം മുഴുവൻ നല്ലൊരു പഴന്തോട്ടമാക്കി മാറ്റിയിരിക്കുക, പിന്നെ ഒരു പൂന്തോട്ടവും. അത് കണ്ടപ്പോൾ എനിക്ക് അത് നിങ്ങളെ ഒന്ന് കാണിക്കുന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളും വീഡിയോകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിനി സാറിനെ പരിചയപ്പെടാം. എന്റെ കൂടെ ഉണ്ട്. നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ഷാജു ലോനപ്പൻ. Thrissur ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ വൊക്കേഷണൽ ഗൈഡൻസിൻ്റെ ചുമതലയുള്ള എംപ്ലോയ്മെന്റ് ഓഫീസറാണ്. ഞാൻ ഈ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൻ്റെ മുൻഭാഗത്തും പിറകു ഭാഗത്തും ഒക്കെ ആയിട്ട് കുറേ വേസ്റ്റായി കിടന്നൊരു പ്രദേശം കുറച്ച് പഴച്ചെടികളും അതുപോലെ തന്നെ പൂച്ചെടികളൊക്കെ ആയിട്ട് വെച്ച് നട്ട് പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നമുക്കിനി ഇവിടെ കാണാനായിട്ട് പോകുന്നത്.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമുക്ക് ഈ റോട്ടിൽ നിന്നുള്ള ദൃശ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോണത്. അതായത് നമ്മുടെ ടൗൺ ഹാളിന്റെ ഓപ്പോസിറ്റ്, ശരിക്ക് സാഹിത്യ അക്കാദമി അല്ലെ, സാഹിത്യ അക്കാദമിയുടെ ഓപ്പോസിറ്റിലാണ് നമുക്ക് Thrissur ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വരുന്നത്.
സാഹിത്യ അക്കാദമി.
ഇവിടെ ഫുട്പാത്തിനോട് ചേർന്ന് കുറച്ച് വേസ്റ്റ് ഇട്ടിരുന്ന സ്ഥലം അല്ലേ, അവിടുന്ന് തുടങ്ങാൻ നമുക്ക് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ കാഴ്ചകൾ.
അതെ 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 അതെ. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ മതിൽക്കെട്ടിന്റെ തൊട്ട് മുമ്പായിട്ട് കാണുന്ന ഈ ഒരു ഭാഗം ഇത് പഴയ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിന്നിരുന്നൊരു സ്ഥലമാണ്. അപ്പൊ ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ റോഡിൽ നിന്ന് ഇത്ര ഒരു നിശ്ചിത ദൂരം പാലിക്കണം എന്നുള്ളത് കൊണ്ട് മതിൽ ഇറക്കി കെട്ടിയതാണ്. അപ്പൊ ഈ ഒരു പ്രദേശം ഇങ്ങനെ വെളിവായിട്ട് കിടന്നത് കൊണ്ട് ആളുകൾ പോകുന്നവരൊക്കെ ഇതിൽ ഒരുപാട് വേസ്റ്റ് ഇട്ടിട്ട് പോകുമായിരുന്നു. അപ്പൊ ഇത്രയും നല്ലൊരു ഓഫീസിന്റെ മുൻഭാഗം വളരെ വൃത്തികേടായിട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ് ഇവിടെ അത് നമുക്ക് ഈ വേസ്റ്റ് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഞാൻ ഒന്ന് രണ്ട് മാവിൻ്റെ തൈകളാണ് ആദ്യം ഇവിടെ കൊണ്ട് നട്ടത്. അത് നട്ട് വളരെ നല്ല നിലയിൽ വളർന്നു വരുന്നത് കണ്ടപ്പോൾ കൂടുതൽ പ്രചോദനം കിട്ടി. അങ്ങനെ ഞാൻ ഇന്ന് അറിയപ്പെടുന്ന ഒരുവിധം ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അത് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഫ്രണ്ട് ഭാഗത്തും പിറകിൽ കിടന്നൊരു ഭാഗത്തും അതുപോലെ തന്നെ ഒരു വശത്തുമായിട്ട് വിവിധ മേ തരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് ഞാൻ നട്ടിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് നോക്കിയാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഗേറ്റിന്റെ തൊട്ട് നിൽക്കുന്നത് ഒരു അടിപൊളി പ്ലാവാണ്. ഇത് ഏതാ സാറേ ഈ പ്ലാവ്?
ഇത് വിയറ്റ്നാം സൂപ്പർ എർലി ഇനത്തിൽപ്പെട്ട പ്ലാവാണ്.
ഇത് എത്ര നാളായി വെച്ചിട്ട്?
ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ.
ഒന്നര വർഷമായ പ്ലാവാണ്. അതിന്റെ ഒരു വളർച്ച കണ്ട, അത് മാത്രമല്ല ഇത് കാച്ചിട്ടുണ്ട്. ഇതിന്റെ അടിഭാഗത്ത് നോക്കിയാൽ നിങ്ങള് നല്ല അടിപൊളി ഒരു ചക്കുണ്ടായി നിൽക്കണ. സൂപ്പറായിട്ട് ആദ്യം തന്നെ നമുക്ക് കാഴ്ചക്ക് പ്ലാവാട്ടോ കിട്ടിയത്. അത് കാച്ച പ്ലാവ്.
അതെ അതെ
അതായത് ഈ ഒരു ഭാഗം സാർ പറഞ്ഞ മാതിരി വേസ്റ്റ് നിറച്ച് ഇന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തിന്റെ ഇപ്പുറത്തെ ഒരു ഭംഗി നോക്കിയേ അല്ലേ, തൊട്ടിപ്പുറത്ത് നോക്കിയ അടിപൊളി ഒരു മാവ്.
അതെ അതെ.
ഇതേത് മാവാ?
ഇത് അമ്രപാലി ഇനത്തിൽപ്പെട്ടൊരു മാവാണ്. ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിന് പറ്റിയൊരു മാവാണ്. Agriculture യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന തൈയാണത്.
സാർ ഇപ്പൊ എത്ര നാളായി ഇവിടെ ഇത് വെച്ച് തുടങ്ങിയിട്ട്? ഈ ഒന്നര
ഇത് ഏറ്റവും ആദ്യം മൂന്ന് വർഷം മുമ്പാണ് വെച്ചത്.
അതേതാ വെച്ച ഈ മാവ് ആദ്യം വെച്ചത്?
മാവ് നാല് മാവ് മാത്രം ഇവിടെ വെച്ചിരുന്നുള്ളൂ ആദ്യം.
ഓക്കെ, പപ്പായ.
ഇത് റെഡ് ലേഡി പപ്പായയാണ്. ഇത് പപ്പായൊക്കെ ഉണ്ടായി കഴിഞ്ഞു. റോട്ടിൽ കൂടെ പോകുന്നവരൊക്കെ അത്യാവശ്യം പൊട്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
ജീവനക്കാരും അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടുന്ന് ഈ വഴിക്ക് പോണവർക്കൊക്കെ ഫ്രീ ആയിട്ട് പൊട്ടിക്കാം.
തീർച്ചയായിട്ടും.
ആ അപ്പൊ നല്ലൊരു കാര്യമാണല്ലോ.
അതെ അതെ.
അതെ, നല്ലൊരു പപ്പായ. ഇതിന്റെ ലാസ്റ്റ് ആയി തുടങ്ങി. റെഡ് ലേഡിയാണ്, അടിപൊളിയായിട്ട് ഉണ്ടാവും. തൊട്ടിപ്പുറത്ത് റംബുട്ടാൻ.
ഇത് റംബുട്ടാൻ എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണ്.
ആ
ഇതൊരു ആറു മാസമായിട്ടുള്ളൂ, വലിയ തൈ കൊണ്ട് വെച്ചതാണ്.
വെച്ചതട്ടല്ലേ, ആറ് മാസമായിട്ടുള്ള റംബുട്ടാൻ. വീണ്ടും നമുക്ക് കാണുന്നത് മാവാണ്. ഇതേതാ മാവ്?
ഇത് അമ്രപാലി.
ആ അമ്രപാളി. അത് രണ്ടോ സെയിം മാവ് വെച്ചിരിക്കണേ, സെയിം ഒരുമിച്ച് വെച്ചതാണ്.
അതെ, രണ്ടും രണ്ടും സെയിം തന്നെയാണ്, ഒരുമിച്ച് വെച്ചതാണ്.
ഓക്കെ, കണ്ടാ ഇവിടുത്തെ മാവിനൊക്കെ നോക്കിയാൽ ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിലാട്ടാ തളിര് വന്ന് എല്ലാം വലുതായി വരണേ. അടുത്തത് നമുക്ക് കാണുന്നത് സപ്പോട്ട. സപ്പോട്ട ഇത് ഏത് സപ്പോട്ടയാ?
ഇത് കാലാപതി എന്ന് പറഞ്ഞ സാധനമാണ്.
ഇത് കായ്ച്ച?
കാച്ചിട്ടില്ല, ഒരു രണ്ടു വർഷം കഷ്ടി ആവണുള്ളൂ.
കായ്ച്ചിട്ടില്ല അല്ലേ? ആ അപ്പൊ അടുത്ത വർഷം കായ്ക്കും.
ഓക്കെ.
അപ്പൊ ഇതിനെങ്ങനെയാ സാറേ, ഇതിനൊക്കെ സാറിന് ആരെ ഹെൽപ്പ് ചെയ്യണ, എങ്ങനെയാ സാറ് ഇത് ചെയ്യണേ?
ഇത് എനിക്കിവിടെ നൈറ്റ് ഡ്യൂട്ടി സ്റ്റാഫായിട്ടുള്ള എൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ട്. അദ്ദേഹം വളരെ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടി സപ്പോർട്ട് കൂടി കൂടിയിട്ട് ഞങ്ങൾ തന്നെയാണിത് ഈ വേസ്റ്റൊക്കെ ഇവിടുന്ന് ഇത്രത്തോളം മാറ്റിയതും
നോക്കിയേ, ആ വേസ്റ്റ് എന്ന് പറഞ്ഞ കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ ഇനിയും ഇവിടുന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ക്ലീൻ ക്ലീൻ ചെയ്യാനുണ്ട്.
ഇതേപോലെ പരിസരം നല്ല, അതായത് നമ്മുടെ സർക്കാർ ഓഫീസുകളിലെ പരിസരം വൃത്തിയാക്കാൻ ഒരു ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാ ഇതൊക്കെ നടക്കും. Thrissur ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്.
ഒരു
അതിന്റെ ഒരു സൈഡ് കണ്ടിട്ടുള്ളൂ, അടുത്ത സൈഡിൽ ഇതിലും വെറൈറ്റിയാ. അപ്പൊ നമ്മൾ ഒരു സൈഡിലെ കാഴ്ച കണ്ടു, നമ്മൾ അടുത്ത സൈഡിലേക്ക് വന്നിട്ട് ആദ്യം തന്നെ നമുക്ക് കാച്ചു നിൽക്കുന്ന ബേറാപ്പിൾ അല്ലേ?
വേറെ
ബേറാപ്പിളാണ് നമുക്ക് കാണാൻ കഴിയണേ. നിറച്ച് ഇത് എത്ര വർഷം ഉണ്ടായി തുടങ്ങിയിട്ട്?
ഇതൊക്കെ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്.
ഏ
ഇപ്പൊ ഈ വർഷം നന്നായിട്ട് പൂവിട്ടു, വളരെയധികം പൂവുണ്ടായിരുന്നു.
ആ നല്ല രീതിയിൽ കായകൾ പിടിക്കുന്നുണ്ട് കേട്ടാ ഇത്. അപ്പൊ ഇനി ഈ വഴിക്ക് വരുന്നവർക്കൊക്കെ ബേറാപ്പിൾ കഴിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഇതിലുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വഴി പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
തൊട്ടപ്പുറത്ത് നെല്ലി അല്ലേ?
നെല്ലി ഇത് നാടൻ നാടൻ അല്ല, കാച്ചിട്ടില്ല കാച്ചിട്ടില്ല.
നെല്ലി കാച്ചതാണോ? അല്ല അല്ല, കാച്ചിട്ടില്ല, നെല്ലി കാച്ചിട്ടില്ല കേട്ടോ. ഇത് നല്ലൊരു വലിയ നെല്ലി നിൽക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് മാവാണ്. ഇതേതാ മാവ്?
ഇത് മല്ലിക ഇനത്തിൽപ്പെട്ട മാവാണ്.
മല്ലിക.
മല്ലിക. ആ
ആ മല്ലിക ഇനത്തിൽപ്പെട്ട മാവാട്ടോ കാണണം. മാവൊക്കെ നല്ല വളർച്ചയുണ്ട്, അടുത്ത ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കില്ലേ?
അതെ അതെ, മൂന്ന് വർഷമായി ഇപ്പൊ ഇത് വെച്ചിട്ട്.
ആ ആ തൊട്ടിപ്പുറത്ത് വീണ്ടും ഒരു പപ്പായര റെഡ് ലേഡി ഉണ്ട്, നന്നായില്ലേ അല്ലേ?
റെഡ് ലേഡിയാണ്, അത് അത്ര നന്നായില്ല.
പിന്നെ നമുക്കിത് വീണ്ടും rambutan N eighteen തന്നെ, എൻ എയ്റ്റീൻ തന്നെ റംബുട്ടാൻ.
Rambutan N I T N I T തന്നെ.
വീണ്ടും മാവ് മല്ലിക.
മല്ലിക മല്ലിക
അപ്പൊ രണ്ട് മല്ലിക, അങ്ങനെ രണ്ട് മാവ് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കിത് നമ്മുടെ ഒക്കെ എല്ലാം ഇപ്പൊ ട്രെൻഡായിട്ടുള്ള അബിയു, ദേ നല്ല രീതിയിൽ അബിയു നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇത് ഒന്നര ഒന്നര വർഷമായിട്ടുള്ളൂ.
കാഴ്ച ഒന്നര വർഷമായ അബിയു എന്നല്ലേ, നല്ല വളർച്ചയുണ്ട്.
ആ വളർച്ചയുണ്ട്.
ആ അത് ഫ്ലവറിങ് ആയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ദേ അബിയു. പിന്നെ നമുക്ക് ഇതിന്റെ ഇവിടെ ഒരു ചാമ്പ കണ്ടിട്ടാ. ഇത് ഏത് ചാമ്പയാ?
ഇത് നാടൻ ചാമ്പയാണ്.
ആ ആ സീഡ്ലെസ് റെഡ് അല്ലേ?
സീഡ് സീഡ്ലെസ് റെഡ്. അതെ.
അതെ, ഒരു ചാമ്പ. ഇനിയിപ്പോ നമ്മള് ഈ ഫ്രൂട്ട്സ് ഒക്കെ ചെടികളൊക്കെ കാണിച്ചതിന്റെ ഇടയിലില്ലേ നമുക്ക് ചെടികൾ വെച്ചിട്ടുണ്ട്.
ഇത് ഇത് ബോർഡറിൽ.
അതൊക്കെ ഇതൊക്കെ ഭംഗിക്കുള്ള ചെടികളാണ്.
അതെ അതെ, ബോർഡറിൽ അങ്ങനെ ഇലച്ചെടികളാണത്.
ആ ആ ഇലച്ചെടികള് ഇതിന്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു പുല്ല് പോലും ഇല്ല, ഭയങ്കര ക്ലീനിങ്ങും നോട്ടമല്ല ഇവിടെ.
അതെ അതെ അതെ.
സാറപ്പോ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാ, അതോ കാലത്ത് നേരത്തെ വരുമോ?
ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ നേരത്തെ വരും. ഒരു പത്ത് കട പുല്ലെങ്കിലും ഒരു ദിവസം പറിച്ചിരിക്കും.
ആ ആ അത് ശരി.
ഞാനുമായാലും എൻ്റെ സഹപ്രവർത്തകൻ സുനിലായാലും ഞങ്ങൾ അങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ആ മെയിൻറ്റെയിൻ ചെയ്ത് പോണ. അല്ലാണ്ട് ഇത് നമുക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല ഇത്ര ക്ലീൻ ആയിട്ട്.
അതെ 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 അതെ
നമ്മൾ കാണുന്നത് ഒരു ഒരു നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള റോഡിന്റെ ഒരു സൈഡിൽ കാണുന്ന കാഴ്ചയായിട്ട് ഈ കാണുന്നത്. ഇനി നമ്മൾ ഗേറ്റ് കടന്ന് ഓഫീസിന്റെ പരിസരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ വരവേൽക്കുന്നത് പൂച്ചെടികളല്ലേ.
അതെ.
അതായത് ബോഗൻവില്ല, അത് പല കളറ്. എത്ര ചട്ടി വെച്ചിട്ടുണ്ട് ഇങ്ങനെ?
ഇതില് ഇരുപത് ചട്ടിയാണ് ഇതിലുള്ളത്.
അതെ, ഇതൊക്കെ വെറൈറ്റി ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
എന്താ ഭംഗി കാണാൻ.
ഒരു പതിനൊന്ന് വെറൈറ്റി ചെടികൾ ഇതിലുണ്ട്. കളറ് കളറുണ്ട്.
പതിനൊന്ന് വെറൈറ്റി കളർ ഉണ്ട്, ഇരുപത് ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ,
നോക്കിയാ നിങ്ങള് ഒരറ്റം തൊട്ട് ഈ ഓഫീസിന്റെ ഫ്രണ്ട് ഭാഗം നിറയെ മറ്റേ അറ്റം വരെ കണ്ടാ നേരെ നിരയായിട്ട് വലിയ ചട്ടികളിൽ ബോഗൻവില്ലയും ചെറിയ ചട്ടികളിൽ നമ്മുടെ ഇലച്ചെടിയിലെ അതിന് സപ്പോർട്ടായിട്ട് ആ ഗ്യാപ്പിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്.
അറ്റം വരെയുണ്ട്. ഇത് ഇലച്ചെടികൾ. അതെ. ആ
അപ്പൊ ഇതിനൊക്കെ നനയൊക്കെ എങ്ങനെയാ?
നന ഞങ്ങൾ ഒന്നരാടം ദിവസങ്ങൾ നനയ്ക്കേണ്ടതുള്ളൂ.
അല്ല സാറ്, അപ്പൊ ഇത് ആ അതൊക്കെ ചെയ്യണല്ലേ നന?
അല്ല, അത് നമ്മുടെ സഹപ്രവർത്തകൻ സുനിലാണ് അത് നനയ്ക്കുന്നത് നനയ്ക്കുന്നത്.
കാരണം മെയിൻറ്റെയിൻ ചെയ്യണേ, മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഒരുവിധമൊക്കെ ഫ്ലവർ ആയിട്ടാ. ശരിക്കും നമ്മുടെ ഈ വേനൽക്കാലത്തേക്ക് പറ്റിയൊരു ഫ്ലവറാണ് ബോഗൻവില്ല.
അതെ
ഇനി പറഞ്ഞാൽ അങ്ങോട്ട് പൂത്തൊലഞ്ഞ് നിൽക്കും ഇവിടെ മൊത്തം അല്ലേ?
അതെ അതെ.
നല്ല ഭംഗിയല്ലേ? നമ്മൾ വരുമ്പോ തന്നെ നമുക്ക് ആ ഒരു ഫ്ലവറൊക്കെ കാണുമ്പോ തന്നെ ഒരു ഓഫീസിലേക്ക് കയറി വരുമ്പോ അല്ലേ ആ ഒരു സന്തോഷം വേറെയാ.
അല്ല അതെ, തീർച്ചയായിട്ടും ഇത്ര നല്ലൊരു ഓഫീസിനകത്തേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷം പുറത്തുണ്ടാകുക തീർച്ചയായിട്ടും നല്ലൊരു സംഭവമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് ഇങ്ങനെ ചെയ്തത് ചെയ്തത്.
ആ ഇതിന് ചെയ്ത് വെച്ചിരിക്കണ അല്ലേ?
അതെ അതെ,
അപ്പൊ സാറിന്റെ ഒരു വലിയ മനസ്സിന് പ്രത്യേക thanks എന്റെ വക.
Thank you.
പിന്നെ ഇനി നമുക്കല്ലേ ഇതിലും നല്ലൊരു കാഴ്ചയാണ് ഇതിന്റെ പുറകുവശം. സാധാരണ ഓഫീസുകളിലെ പുറകുവശം എന്ന് പറഞ്ഞാലില്ലേ കടന്നു പോവാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഓഫീസിലുണ്ടാവുന്ന വേസ്റ്റും എല്ലാ സാധനവും കൂട്ടിയിട്ട് ഉള്ള ഒരു സ്ഥലമായിരിക്കും ഇതിന്റെ ബാക്ക് ഭാഗം. ഈ ബാക്ക് ഭാഗത്തെ കാഴ്ചകളൊന്ന് കാണാട്ടെ നമുക്ക് എങ്ങനെയാന്ന്.
തീർച്ചയായിട്ടും അത് നൂറ് ശതമാനം ശരി തന്നെയാണ്.
ഉം ആ
അതേ അവസ്ഥ തന്നെയായിരുന്നു ഇവിടെയും. ഞങ്ങൾ കുറേ അധ്വാനിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്കത് മാറ്റാനായിട്ട് സാധിച്ചത്. നമുക്കത് കാണാം.
നമ്മളെ ഓഫീസിന്റെ ബാക്കിലാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ഇവിടെ വരുമ്പോ തന്നെ നമ്മളെ വരവേക്കണത് നല്ലൊരു വാഴയും വാഴക്കൊലയല്ലേ, നല്ല പാകമായി പഴുത്ത് തുടങ്ങി വെട്ടാനല്ലേ സാറേ?
അതെ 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 അതെ
അപ്പൊ ഇത് ഞാൻ ഇപ്പൊ രണ്ടു ദിവസം വൈകിരുന്നെങ്കിൽ ഇപ്പൊ ഇത് വെട്ടിപ്പോയേനെ.
അതെ.
ഇതിപ്പോ എങ്ങനെയാ ഇവിടെ വെട്ടി കഴിഞ്ഞാ?
വെട്ടിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞങ്ങൾ സ്റ്റാഫിൽ ഇരുപത്തഞ്ചോളം സ്റ്റാഫ് ഉണ്ട് ഇവിടെ.
ആ ആ
അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു തീർക്കാൻ തന്നെയാണ്, കൊടുക്കാനൊന്നല്ല.
ആ പരിപാടി. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് എന്നാ ഒരു വിളവെടുപ്പായാലാ നമ്മുടെ വീഡിയോയില്.
തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് ഇത് വെട്ടാൻ പോവാട്ടോ, വാഴക്കൊല വെട്ടാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ജോമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട് നമുക്ക് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ. അതൊന്ന് ആ അപ്പോ സാറേ നമുക്ക് അതാണ്ട് അലക്കല്ലേ?
ഓക്കെ. ആ അതെ അതെ,
ഓക്കെ. ആ സാർ ഇവിടെ പിടിച്ച.
ഓക്കെ,
ആ ഞാൻ തന്നെ വളം എടുക്കട്ടെ എന്നാ, കുഴപ്പമില്ലല്ലോ.
ആയിക്കോട്ടെ. ഇല്ല ഇല്ല ഇല്ല.
ആഹാ, നല്ല അടിപൊളി കൊലയല്ലേ? എന്താ ഇത്? എന്ത് എന്ത് കായാ?
ഇത് കുന്നൻകായ എന്ന് പറയും, കണ്ണൻ എന്നും പറയും.
ആ ആ കണ്ണങ്കായ.
അതെ
ഓക്കെ, അപ്പൊ നമുക്കിത് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ ആ ഓഫീസിന്റെ ചെറിയൊരു പരിസരം കാണണം കേട്ടാ. നല്ല ശ്രമം എടുത്തിട്ടുണ്ടല്ലോ ഇവിടെ ക്ലീൻ ചെയ്യാൻ.
അതെ അതെ അതെ.
ഉം.
ഇത് ഞങ്ങളുടെ പഴയ ബിൽഡിങ് പൊളിച്ചതിൻ്റെ വേസ്റ്റ് ഇട്ടാണ് ഇവിടെ നികത്തിയിരുന്നത്.
ഉം.
അപ്പോൾ ഒരു ഒന്നര രണ്ട് അടി താഴ്ചയിൽ ഇതിൽ വേസ്റ്റാണ്.
ഉം, ഉം.
അപ്പോൾ ഞങ്ങളിതൊക്കെ നടാൻ വേണ്ടിയിട്ട് എടുത്ത കുഴി, ഇപ്പോൾ കുഴികൾ എടുത്തപ്പോൾ കിട്ടിയ വേസ്റ്റാണ് ആ മൂലയിൽ.
ആ ആ ആ അത് കുഴിച്ച വേസ്റ്റാണ്.
അതെ അതെ.
അതിന്റെ വേറെ നല്ല മണ്ണ് കൊണ്ടിട്ടു.
വേറെ നല്ല മണ്ണ് കുറച്ച് കൊണ്ടിട്ടുണ്ട്. ഒരു ഒരു വണ്ടി പെട്ടി വണ്ടി മണ്ണ് ഇറക്കിയിട്ട് നമ്മളിതിൽ ഇട്ടിട്ടാണ് നട്ടത്.
അത് ശരി. ഇതേ നോക്കിയേ, നമുക്കൊരു മാവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേതാ മാവ്?
ഇത് ബംഗനപ്പള്ളി എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള.
ആ, ബംഗനപ്പള്ളി. ആ വലിയ മാങ്ങ കോമൺ ആയിട്ട് ഉണ്ടാവുന്ന മാങ്ങയാണ്.
അതെ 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 അതെ.
ഇതേതാ പ്ലാവ്?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ.
ആ, വിയറ്റ്നാം സൂപ്പറിൽ തന്നെയാണല്ലേ.
ആ
ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ള സ്ഥലം മുഴുവൻ ഫില്ലായില്ലേ?
അതെ, അത്യാവശ്യം എത്തിയിട്ടുണ്ട്. ഒരു red lady, red lady രണ്ടാണ്.
ഇതേ red lady papaya രണ്ട് തൈ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് വീണ്ടും. പപ്പകായോടുള്ള സ്നേഹം. റെഡ് ലേഡി പപ്പായ കഴിച്ചവർ വീണ്ടും വീണ്ടും അത് വെച്ച് പിടിപ്പിക്കും, കഴിക്കും.
അതെ അതെ അതെ.
അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ നമുക്കത് ഇനി റംബുട്ടാൻ, നല്ലൊരു ഫ്രൂട്ടാണ് റംബുട്ടാൻ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്
ഇത് രണ്ട് വർഷം എത്തിയ എൻ എയ്റ്റീൻ തന്നെയാണ്.
എൻ എയ്റ്റീൻ തന്നെയാണ്. ആ
പക്ഷെ ഇത് വളർച്ചയ്ക്കൊരു ചെറിയൊരു കുറവുണ്ട്.
ആ
കാരണം ഇത് അടിയിൽ ഞാൻ പറഞ്ഞ പോലെ കട്ടിങ് കല്ലും വേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഉദ്ദേശിച്ച പോലെ വേര് പാച്ചിലില്ലാത്തതുകൊണ്ടെന്ന് തോന്നണം.
ആ മണ്ണ് ഉം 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 ഉം. കാരണം വേസ്റ്റ് ഇട്ട കുഴീനെ ശരിയാക്കി എടുത്തിട്ടുള്ള ആ ഭാഗമാണ്, അതുകൊണ്ട് അതിന്റെ ചെറിയൊരു മാറ്റങ്ങൾ.
അതെ,
പക്ഷെ വാഴയൊക്കെ നല്ല രീതിയിൽ വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ കൊലയൊക്കെ വെട്ടിയെടുത്തത്.
വന്നു.
ഇതിൽ ആദ്യമേ ഉണ്ടായിട്ട് വെട്ടിയിട്ടുണ്ട് അല്ലേ?
നേരത്തെ നേരത്തെ ഒരു കൊല കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെയാണത്.
കിട്ടിയിട്ടുണ്ടല്ലേ. രണ്ടാമത്തെ ആണ്. ഇനി അതിന്റെ കന്നുകൾ വളർന്നു വരുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൽ നിന്നും ഇനി എടുത്ത് മാറ്റി വെക്കണേ വെക്കാല്ലേ.
അതെ അതെ.
പിന്നെ നമുക്ക് ഇവിടെ നോക്കിയേ, പാഷൻ ഫ്രൂട്ട് രണ്ടെണ്ണം അല്ലേ ഇവിടെ നല്ല രീതിയിൽ കയറ്റി കൊണ്ടുവരുന്നുണ്ട്.
ആ അതെ.
ഇതെന്താ പ്ലാൻ ഇവിടെ?
ഇത് ഫാഷൻ ഫ്രൂട്ട് ഞാൻ രണ്ടറ്റത്തേക്ക് ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിൽ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ അത് കവർ ചെയ്ത് നിന്നോളും.
ആ, ഈ ഒരു ഏരിയ പാഷൻ ഫ്രൂട്ടിനാക്കണ്.
അതെ
നല്ല രസമില്ല ഉണ്ടായി കിടക്കുന്ന കഴിഞ്ഞാൽ ഇത് കാണാൻ തന്നെ ഒരു രസമാണ്.
അതെ അതെ. ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഒഴിവാക്കിയിട്ടേക്കണേ, അല്ലെങ്കിൽ.
ആ, ഇവിടെ ഒന്നും വെക്കാത്ത അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ പാഷൻ ഫ്രൂട്ട് രണ്ട് കട നല്ല രീതിയിൽ വരുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് എന്നിട്ട് ഒരു ചെറിയ തൈ കണ്ടല്ലോ.
ഇത് നമ്മുടെ ഒടിച്ചുത്തി നാരകം എന്ന് പറയുന്ന പണ്ട് ഒക്കെ ഉണ്ടായിരുന്ന സാധനമാണ്.
ആ ആ ആ ആ ആ ആ
ഇത് ഞാൻ അതിരപ്പള്ളി പോയപ്പോൾ ഒരു വീട്ടിൽ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ വീട്ടിൽ കയറി ഒരു തണ്ട്, സീഡ്ലെസ് അല്ല അത് ശരി, കുരു ഉണ്ടാവും അതിൽ.
ഉം ഉം സീഡ്ലെസ് ലെമൺ അല്ല അല്ലേ? ഉവ്വ.
ഒടിച്ചുത്തി എന്ന് പറഞ്ഞിട്ട് അച്ചാർ വലുതായിട്ടുണ്ടാവണത്.
ആ, ഇത്തിരി വലുതായിട്ടുണ്ടാവണത്.
അതെ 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 അതെ.
ആ, അച്ചാറിടാൻ ഉപയോഗിക്കണ ആ വലിയ നാരങ്ങ അല്ലേ? ഒടിച്ചു.
നന്നായിട്ട് നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു ഇനമാണത്.
ആ ആ നല്ലൊരു ചാമ്പ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഏതാ ചാമ്പ?
ഇത് തായ്ലൻഡ് വെറൈറ്റി ആണ്.
ആ ആ ആ
തായ്ലൻഡ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടാണ് മണ്ണുത്തി ഞാൻ മേടിച്ചു വന്നത്.
അതെ സാറേ, ഇത് ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടാ.
ആ ആ ആ ആ ആ ഓ ഓ ആ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഉണ്ടാവുന്നതാണത്.
ഇങ്ങട് വാ, ഇങ്ങട് വാ, കണ്ടാ? ആ അതെ, ആദ്യമായിട്ട് ഇത് ഫ്ലവറിങ് ആയതിന്റെ എനിക്ക് കണ്ടിട്ട് തായ്ലൻഡ് ചാമ്പാര നല്ല നല്ല വെറൈറ്റി ആണെന്ന് തോന്നുന്നു. കാരണം നല്ല നീളത്തിൽ വരുന്നുണ്ട് ഫ്ലവറൊക്കെ.
അതെ. ആ ആ ഇതൊക്കെ ഒരു രണ്ട് വർഷമായിട്ടുണ്ട്.
അല്ലേ? രണ്ടു വർഷമായതിന്റെ നല്ല അത് ഗ്രോത്ത് വന്നിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രോത്തും ഉണ്ട്.
ഉം ഉം.
അപ്പൊ അതേ ചാമ്പ കായ്ച്ചു, ഇനി നിറയെ അങ്ങോട്ട് കായ്ക്കുന്നു. അതെ, നമുക്ക് മാതളം മാതളം ഫ്ലവറിങ് ആയിട്ടില്ല അല്ലേ?
ഇല്ല, അതൊക്കെ വലുതായി വരുന്നുള്ളൂ.
വലുതായി വരണുള്ളൂ. മാതളമുണ്ട്. പിന്നെ ഇപ്പുറത്ത് ആ ഫ്രൂട്ട്, ആ ചെറിയ പുളി മധുരമുള്ളൊരു ഫ്രൂട്ട് ബറാബ.
ഇത് ബറാബ എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഫ്രൂട്ടാണ്. പുളി പുളി മധുരമായിട്ടെന്ന് പറയുന്നത്.
പിന്നെ നമുക്കിത് ഇവിടെ പേര, ഇത് ഏത് പേരയാ?
ഇത് അർക്കാക്കിരണാണ്.
ഓ
കഴിഞ്ഞ സീസണിൽ ഇതുമ്പോൾ പേരയ്ക്ക ഉണ്ടായിരുന്നു നന്നായിട്ട്. ഞാൻ അത് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ് ഇപ്പോൾ.
ഓ അല്ലേ? ആ
ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്, ഇതുമ്മേ പൂവിടുന്നുണ്ട്, പേരയ്ക്കുണ്ട്.
ആ ഫ്ലവറിങ് ആയിട്ടില്ലേ? ആ അതേ വലിയ പേരയ്ക്ക. ഇതേ അർക്കാകിരൻ, ഉള്ളിൽ ചെറിയൊരു റെഡിഷ് കളർ ഉണ്ടാവും.
റെഡ് റെഡ് ആ ആ
ആ നല്ല ടേസ്റ്റുള്ള പേരക്കായാണ് അർക്കാകിരൻ. നമ്മളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പറയുന്ന ഒരു പേര തന്നെയാണ്.
അതെ അതെ, അതിൻ്റെ പൂവൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അയ്യോ, അത് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു.
ഇവിടെ കൊഴിഞ്ഞു പോയി, ഇവിടെ കൊഴിഞ്ഞു പോയി, അവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതേ പേരിൻ്റെ. പിന്നെ ഇനിയിപ്പോ അത്യാവശ്യം മുരിങ്ങക്കായ കൊണ്ടുപോകണമെങ്കിൽ അതും ഉണ്ട് കേട്ടാ അല്ലേ?
അതെ, ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അത്യാവശ്യം കൊണ്ടുപോയിട്ടുണ്ട് ഇത് വേണം.
ഇനിയിപ്പോ നമുക്കൊരു മുരിങ്ങക്കായരെ കറി വെക്കണം എന്ന് വെച്ചാൽ മുരിങ്ങക്കായ ഉണ്ട്. അതിന്റെ താഴത്ത് ഇവിടെ വീണ്ടും ഒരു പേര അല്ലേ?
അതെ,
എത്ര ഫ്രൂട്ട്സാന്ന് പറഞ്ഞാ സാർ ഇന്നിണ്ടാ?
അതൊരു എനിക്ക് തോന്നുന്നു ഒരു മുപ്പതിനടുത്ത് ഉണ്ട്, മുപ്പതിനടുത്ത്
വാ, മുപ്പതിലധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇതിന്റെ ഈ ഒരു ഓഫീസിന്റെ ഫ്രണ്ടിലും ചുറ്റുമായിട്ട് ബാക്കിലേക്കായിട്ട് വെച്ച് പിടിപ്പിച്ച സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ബാക്കിൽ.
സാറ് കുറെ പ്രാവശ്യം പറയണ്ടായിരുന്നു സുനിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്, സുനിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ആ ആളെ നമുക്ക് ഇത്ര ആയിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇദ്ദേഹം സുനിൽ നമ്മുടെ എൻ്റെ സഹപ്രവർത്തകനാണ്, നൈറ്റ് ഡ്യൂട്ടി സ്റ്റാഫാണ്.
ഒന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ ഈ ചെടികൾ നടൽ അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് നടന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ സപ്പോർട്ടും തരുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയും മനോഹരമായിട്ട് ഇത് നടത്താനായിട്ട് എന്നെ സഹായിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഈ ഓഫീസിലെ ശ്രീ സുനിൽ.
അതെ, അപ്പൊ ഇതെല്ലാം നനയ്ക്കല് നോക്കല് എല്ലാം ചെയ്യുന്നത് സാറിന് കഴിഞ്ഞ പിന്നെ സുനിലാണ്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഒരു വർഷം കൊയിലാണ്ടിയിലേക്ക് ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയി വിട്ടു നിന്നൊരു സമയത്ത് പോലും ഇതൊരു കേടുകൂടാതെ ഇങ്ങനെ നനച്ച് ഇങ്ങനെ എത്തിച്ചതിൽ വലിയൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ റോള് ശ്രീ സുനിലിനുണ്ട്.
ഞാനേ ഇവിടുത്തെ വീഡിയോ പിടിക്കാൻ വരുമ്പോഴേ അപ്പൊ ഇവിടെ സാറ് ഒരുപാട് ചെടികൾ വെച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല. അപ്പൊ എനിക്കൊരാഗ്രഹം തോന്നി ഞങ്ങളുടെ ഫുഡി ട്രാവലറിന്റെ ഭാഗം ഒരു ചെടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണമെന്ന്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ചെടി നോക്കിയേ, നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇതിവിടെ ഇല്ലല്ലോ സാറേ, ഇവിടെ കണ്ടില്ല.
ഇല്ല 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 ഈ ഒരു
ആ അപ്പോ നല്ല റെയിൻ ഫോറസ്റ്റ് പ്ലം ഒക്കെ ഇവിടെ നിറയെ ഉണ്ടാവട്ടെ, നമുക്ക് ഇതിവിടെ വെച്ചാലാ. അപ്പൊ ഇവിടെ ഒരു കുഴിയൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടാ.
തീർച്ചയായിട്ടും.
ഈ കുഴിയിലൊരു വാഴ വെച്ചാന്നുണ്ടല്ലേ, ആ കേടായിട്ട് അപ്പൊ അത് പറിച്ച് കളഞ്ഞു.
അതെ, വാഴ വെച്ചു, അത് പെട്ടെന്ന് കേടായി പോയി. അത്
അപ്പൊ ആ ഒരു കുഴി തന്നെ നമുക്ക് ഉപയോഗിക്കാന്ന് വെച്ചു. അപ്പൊ കുഴി കുത്തേണ്ട ആവശ്യമില്ല, ഇപ്പൊ കുഴിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ തൈനെ ഇവിടെ വെക്കാം.
ഓക്കെ.
സാർ ആര് വെക്കണേ? സാർ വെച്ചോ.
സുനിൽ സുനിൽ അല്ല സുനിൽ അല്ല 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 സുനിൽ വെച്ചോ. അടിയിൽ പിടിക്കാം, അടി അടിയിൽ
സുനിലാണ് ഇവിടെ ഇവിടുത്തെ എ ടു സെഡ് ചെയ്യണേ. സുനിൽ തന്നെ വെച്ചോട്ടെ. ഇനിയിപ്പോ നമുക്ക് ഒരു രണ്ടു വർഷം കഴിയുമ്പോ നമുക്ക് റെയിൻ ഫോറസ്റ്റ് പ്ലം ഒന്ന് പറിക്കണം.
പ്ലം പറിക്കാം. ഓക്കെ.
ചെടി നടലും കഴിഞ്ഞു, നനയും കഴിഞ്ഞു കേട്ടാ. ഇനി സാറേ ഇതിന് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തോളാം.
ഓ എല്ലുപൊടി.
കാരണം ഇപ്പൊ നമ്മൾ പെട്ടെന്ന് കൊണ്ടുവന്ന കാരണം ഇവിടെ ചാണകപ്പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. സാർ അത് കൊണ്ടുവന്നിട്ട് ഇതിന്റെ സൈഡിൽ മണ്ണ് മാറ്റി ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇവർക്ക് വാഴക്കൊലയ്ക്ക് പഞ്ഞല്ല കേട്ടാ. അത് ഈ ഒരു സൈഡിൽ നോക്കിയേ, ഇതും കണ്ണൻ തന്നെയല്ലേ?
കണ്ണൻ തന്നെയാണ്.
ഒരു കൊല ഇപ്പൊ നമ്മൾ വെട്ടിയില്ലേ, ഇത് അടുത്ത കൊല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് ഇടയ്ക്ക് കിട്ടും.
അപ്പൊ ഇവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും.
അതിൽ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിന് ഞങ്ങളിവിടെ ഓണസദ്യ ഓണസദ്യ ഉണ്ണുമ്പോൾ ഇവിടുത്തെ ഒരു കൊല പഴം പഴുപ്പിച്ച് ആ പഴം കഴിച്ചാൽ കൂട്ടിയിട്ടാണ് ഓണസദ്യ ഉണ്ടത് ഞങ്ങൾ.
ആ ഒരു കൊല ഓണസദ്യ കഴിച്ചത് അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, Thrissur എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ സാറ് ചെയ്തിട്ടുള്ള ഇവിടുത്തെ ആ ഒരു പഴന്തോട്ടം പൂന്തോട്ടത്തിന്റെയും കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഏതൊരു സർക്കാർ ഓഫീസും നമുക്ക് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാര്, അവിടുത്തെ ഓഫീസർമാർ വിചാരിച്ച, അവിടുത്തെ ആരെങ്കിലും വിചാരിച്ചാൽ മതി, ഒരാൾ വിചാരിച്ചാൽ മതി അല്ലേ, ഇതേപോലെ മനോഹരമാക്കാൻ പറ്റും.
അതെ അതെ. ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം മനസ്സ് വെക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓഫീസ് പരിസരം ഏറ്റവും ശുചിയാക്കിയും വൃത്തിയായും സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഞങ്ങൾ നടത്തിയൊരു ശ്രമമാണ് നിങ്ങൾ ഈ കണ്ട ഇത്രയും നല്ല കാഴ്ചകൾ ഇവിടെ.
അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.